നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി തൃശൂർ റൂറൽ പോലീസ്. ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ക്രമസമാധാനവും നിയമപരിപാലനവും ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളിൽ ആത്മവിശ്വാസവും സുരക്ഷാബോധവും വളർത്തുന്നതിനായി ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അറിയിച്ചു. അനധികൃത സ്പിരിറ്റ്, മദ്യം, രാസലഹരി വസ്തുക്കൾ എന്നിവയുടെ വ്യാപനവും വിൽപ്പനയും തടയുന്നതിനും വാഹനങ്ങളുടെ നിയമലംഘനം കണ്ടെത്തുന്നതിനും തടയുന്നതിനുമായി ജില്ലാ അതിർത്തികളിലും മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും വാഹന പരിശോധന ശക്തമാക്കും. മൊബൈൽ ബൈക്ക് പട്രോളിംഗ്, മഫ്തി പോലീസിന്റെ നിരീക്ഷണം, സ്ത്രീ സുരക്ഷയ്ക്കായി പിങ്ക് പോലീസ് സേവനം, ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം, പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവയുടെ പരിശോധന, സ്ഥിരം കുറ്റവാളികൾ, സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെതിരെ കരുതൽ അറസ്റ്റ് നടപടികൾ, സെൻസിറ്റീവ് മേഖലകളിൽ പ്രത്യേകം പട്രോളിംഗ് എന്നിവ നടപ്പാക്കും. എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളെയും രണ്ട് സെക്ടറുകളായി തിരിച്ച് സ്റ്റേഷൻ പരിധികളിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ജീപ്പ്, ബൈക്ക്, കാൽനട പട്രോളിംഗ് നടത്തും. റൂറൽ ജില്ലയിലെ ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനായുള്ള പോലീസ് പട്രോളിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ നടപടികളും ജില്ലാ കൺട്രോൾ റൂം, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്നും നിരീക്ഷിക്കും. Special branch D Y S P Jijoy P R, Irinjalakuda D Y S P Suresh K G, Chalakudy D Y S P Bijukumar P C, Kodungallur D Y S P Raju V K എന്നിവർക്കാണ് ചുമതല. സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് പരിധിയിലെ പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ കേസുകളിലായി പിടിച്ചെടുത്ത നൂറ്റി നാൽപ്പത്തിനാല് കിലോഗ്രാം കഞ്ചാവ് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ടൈൽ ഫാക്ടറിയിൽ വെച്ച് കത്തിച്ച് നശിപ്പിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ചെയർമാനായ ഡിസ്ട്രിക്ട് ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് Chalakudy police station inspector Sajeev M K, Vadanappally police station inspector Jayakumar, Puthukkad police station inspector Vaishnav Ramachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചത്. കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന നൂറ് കുടുംബ സംഗമങ്ങൾക്ക് തുടക്കമായി. കുടുംബ സംഗമങ്ങളുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ആളൂരിൽ Kerala Congress deputy chairman advocate Thomas Unniyadan നിർവഹിച്ചു. ആളൂർ മണ്ഡലം പ്രസിഡന്റ് നൈജു ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ഭാരവാഹികളായ സേതുമാധവൻ പറയംവളപ്പിൽ, ജോബി മംഗലൻ, ജോസ് അരിക്കാട്, George Kuttikkadan, Thomas Thottiyan, Joshi Chakkalakkal, Jacob Chaveri, George Mangalan, Poly Kuttikkadan, Joshi Thomas എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രഖ്യാപനമാണ് നൂറ് കുടുംബ യോഗങ്ങൾ ചേരുക എന്നുള്ളത്. കേരള കോൺഗ്രസ് പാർട്ടി ഇതിനു മുമ്പ് ഒട്ടനവധിയായ പരിപാടികൾ നടത്തിയതിന് ശേഷമാണ് കുടുംബയോഗത്തിലേക്ക് കടന്നത്. പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് പാർട്ടിയുടെ ബഹുമാന്യനായ chairman Shri P J Joseph sir വന്ന് ഉദ്ഘാടനം ചെയ്ത ഇരിങ്ങാലക്കുട ടൗൺ ഹാളിലെ ക്യാമ്പ്, നിയോജകമണ്ഡലം ക്യാമ്പ്. ആ ക്യാമ്പിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുകയും ആ ക്യാമ്പിൽ വെച്ച് എടുത്ത തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ടുള്ള യാത്ര ഓരോന്നോരായി നമ്മൾ നടത്തുകയും ആ ക്യാമ്പും തുടർന്ന് നടത്തപ്പെട്ട മണ്ഡലം സമ്മേളനങ്ങളും ഒക്കെ തന്നെ വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഈ നൂറ് കുടുംബയോഗങ്ങളിലേക്ക് കടന്നത്. നൂറ് കുടുംബയോഗങ്ങൾ ചേരണമെന്നുള്ള തീരുമാനം നിയോജകമണ്ഡലം കമ്മിറ്റി എടുത്തപ്പോൾ അതെവിടെ ആരംഭിക്കണം, എവിടെ ആരംഭിച്ചാലാണ് അതിൻ്റെ ഒരു തൃപ്തികരമായിട്ടുള്ള തുടക്കം കുറിക്കാനായിട്ട് കഴിയുക, ആ ആലോചന ചെന്നെത്തിയത് മറ്റൊരു മണ്ഡലത്തിലുമല്ല, ഈ ആളൂർ മണ്ഡലത്തിൽ തന്നെ തുടങ്ങാം എന്നുള്ള തീരുമാനമെടുത്തത്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ് അതിൻ്റെ കാരണം. ഒരു കാര്യം ഏൽപ്പിച്ചാൽ, ഏൽപ്പിക്കപ്പെട്ട കാര്യം ഏറ്റെടുത്താൽ അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുമെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള മണ്ഡലം കമ്മിറ്റി ഇവിടെ ഉള്ളതുകൊണ്ടാണ്.
ഇരിങ്ങാലക്കുട ഇ കെ എൻ വിദ്യാഭ്യാസ ഗവേഷണ വികസന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇ കെ എൻ അനുസ്മരണം കേരളം ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഗവേഷണ വികസന കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ മാത്യു പോൾ ഊക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary doctor Sony John T സ്വാഗതവും ട്രഷറർ ഇ വിജയകുമാർ നന്ദിയും പറഞ്ഞു.
കേരളം ഇന്നലെ ഇന്ന് നാളെ എന്നാണ് വലിയ ഒരു ചക്രവാളമാണ് വിഷയത്തിൽ. ഞാൻ അതിനൊരു വളരെ ചെറിയൊരു മേഖലയിൽ നിന്നുകൊണ്ട് സംസാരിക്കുക.
ഇപ്പൊ കേരളത്തിൻ്റെ ഒരു കഴിഞ്ഞ ഒരു നൂറ് കൊല്ലത്തെ ചരിത്രം എടുക്കുക. വളരെ നൂ കഴിഞ്ഞ നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിലെ പരിണാമരമണീയമായ നൂറ് കൊല്ലം. ഒരു നൂറ് കൊല്ലം മുമ്പത്തെ കേരളവും ഇന്നത്തെ കേരളവും കണ്ടാലറിയാത്ത വിധം മാറിപ്പോയിട്ടുണ്ട്. മാറിയത് മുഴുവൻ മാറേണ്ടതാണെന്നോ അങ്ങനെയുണ്ട്. വന്നത് മുഴുവൻ വരേണ്ടതാണെന്നോ ഒന്നും അഭിപ്രായത്തില്ല. ചിലത് വന്നതിൽ പലതും എന്താണ് അനഭിലഷണീയമായ പലതും വന്നിട്ടുണ്ടാവും. പോയതിൽ പലതും പ്രിയപ്പെട്ട പലതും പോയിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണ്. അത് ചരിത്രത്തിൻ്റെ അങ്ങനെ സഞ്ചാരത്തിൽ അനിവാര്യമായി സംഭവിക്കുന്നു. അതിൽ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. വൈലോപ്പിള്ളി പറഞ്ഞ പോലെ ഈടുവെപ്പുകളെല്ലാം പോകിലും പുതിയൊരു നാട് നമ്മുടേതാകാം അസംഖ്യം തോഴന്മാരും. അപ്പൊ ഈടുവെപ്പുകൾ പലതും പോകും, പക്ഷേ പുതിയ നാടും പുതിയ ഒരു സമൂഹവും വരികയും ചെയ്യും. ഇതാണ് ചരിത്രത്തിൻ്റെ ഒരു രസതന്ത്രം.
വിയറ്റ്നാമിൽ നടന്ന ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയിയായ പടിയൂർ സ്വദേശി കാവല്ലൂർ വീട്ടിൽ അനൂപ് രന്യ ദമ്പതികളുടെ മകൾ ലക്ഷ്മിയെ C P I Padiyoor south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. മത്സരത്തിൽ Super Talent, Princess of Asia, Best Interaction എന്നീ വിഭാഗങ്ങളിലായാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് വിജയിച്ചത്. ഇന്ത്യയിൽ നടന്ന വിവിധങ്ങളായ മോഡലിംഗ് മത്സരങ്ങളിലും ലക്ഷ്മിയ വിജയിയായിരുന്നു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം പി മണി പൊന്നാട അണിയിച്ച് ആദരിച്ചു. Local committee secretary T V Vipin, മണ്ഡലം കമ്മിറ്റി അംഗം മിഥുൻ പോട്ടക്കാരൻ, സുഭാഷ് മാമ്പറമ്പത്ത് എന്നിവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ലക്ഷ്മിയ. C I S C E സംസ്ഥാന ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സോൺ ഇ ഓവറോൾ ജേതാക്കളായി. സമാപന സമ്മേളനം അന്താരാഷ്ട്ര ജൂനിയർ ഹാൻഡ്ബോൾ താരം ഹംദാൻ കെ എച്ച് ഉദ്ഘാടനം ചെയ്തു. Central school principal Father Jithin Michael, P T A president Advocate Hobby Jolly, physical education master Shyam Krishna, Soumo Banerjee, sports coordinator Bindu Johnson എന്നിവർ പങ്കെടുത്തു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.